ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ജനാധിപത്യം എന്ന് പറയുന്നത് എതിരാളികൾക്ക് അല്ലെങ്കിൽ ഓപ്പോസിഷൻകാർക്ക്, പ്രതിപക്ഷത്തിന് ഡിഫെൻഡ് ചെയ്യാനുള്ള അവസരം കൂടി കൊടുക്കുമ്പോഴാണ്, കൂടിയല്ല അവസരം കൊടുക്കുമ്പോഴാണ്. ഡിസെൻ്റാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം, എതിർക്കുക എന്നുള്ളതാണ്. കാരണം സ്വസ്ഥമായ ഏകാധിപത്യ ഗവൺമെൻറ്റുകളെല്ലാം സ്വസ്ഥമായി പോകുന്നവരാണ്, അവരെ ആരും ചോദ്യം ചെയ്യുകയില്ല. സർവാധിപത്യമുള്ളിടത്തും ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല, കാര്യം എല്ലാവരും കൂടി പങ്കുവച്ചെടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജനാധിപത്യമാണല്ലോ ഏറ്റവും നല്ല പ്രക്രിയ. ജനാധിപത്യം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഗവൺമെൻറ്റാണെന്നാണല്ലോ പറയുന്നത്. ആ ഗവൺമെൻറ്റിനെ വിമർശിക്കാനും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും കുഴപ്പങ്ങൾ കാലാകാലങ്ങളിൽ പുറത്ത് പറയാനും അതിനാവശ്യമുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കാനുമൊക്കെയുള്ള അവസരം ഈ രാജ്യത്തെ സാധാരണ പൗരന്മാർക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും കിട്ടേണ്ടതല്ലേ? പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഭാരതത്തിൽ കേൾക്കുന്നത് എന്താണ്? പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ഫോൺ ടാപ്പ് ചെയ്യും, പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ ഫോൺ ടാപ്പ് ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പോൾ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി VD Satheesan വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഇവിടെ നമ്മുടെയൊക്കെ ഫോൺ, നമ്മുടെ മീൻസ് ഈ രാഷ്ട്രീയ നേതാക്കളുടെ ഫോൺ, വി ഡി സതീശനുള്ളവരുടെ ഫോൺ ടാപ്പ് ചെയ്യുന്നു. അത് കേന്ദ്ര സർക്കാരും ടാപ്പ് ചെയ്യുന്നു, സംസ്ഥാന സർക്കാരും ടാപ്പ് ചെയ്യുന്നു. പി ചിദംബരത്തിൻ്റെ തമിഴ്നാടിലുള്ളായിരുന്ന ഉണ്ട പി ചിദംബരം, നേരത്തെ ധനകാര്യമന്ത്രിയൊക്കെ വന്ന പി ചിദംബരത്തിൻ്റെ ഫോൺ ഇതുപോലെ ടാപ്പ് ചെയ്യുന്നു എന്നൊരു വാർത്ത അന്ന് വന്നിരുന്നു. ഇങ്ങനെ ഒത്തിരി നേതാക്കളുടെ ഫോണുകൾ ടാപ്പ് ചെയ്യുന്നതായിട്ടുള്ള വാർത്ത വരുന്നു. ഒരു കാരണവശാലും ജനാധിപത്യത്തിൽ ഇത് അനുവദിക്കാൻ കഴിയുന്നതല്ല. ഫോൺ ടാപ്പിംഗ് എന്ന് പറയുന്നത് മറ്റൊരു പ്രതിരോധം തീർക്കലാണ്. എതിർ ശബ്ദങ്ങൾ വരട്ടെ. രാജാവ് നഗ്നനായിരുന്നുവെന്ന് കുട്ടി പറഞ്ഞപ്പോൾ ആ കുട്ടിയെ ആക്രമിച്ച് കീഴടക്കാനും തുറങ്കിലടയ്ക്കാനുമല്ല രാജാവ് ശ്രമിച്ചത്. താൻ വിവസ്ത്രനാണോ വസ്ത്രമില്ലയോ എന്ന് മാത്രം ചിന്തിച്ച് ആ കുട്ടിക്ക് സമ്മാനം കൊടുക്കുകയാണ് ചെയ്തത് രാജാവ്. അതാണ് രാജഭരണത്തിൽ പോലും നടന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനാധിപത്യ ഭരണത്തിൽ ഒരു കാരണവശാലും നമുക്ക് ഡിസെൻറ്റിനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ എതിർപ്പുകളെ എതിർത്തുകൊണ്ട് പോകുന്നത് ഫാസിസമാണ്. ഫാസിസത്തിന് ഒരുപാട് രൂപങ്ങളുണ്ട്. അപരൻ്റെ ശബ്ദം സംഗീതം പോലെ ശ്രവിക്കണമെന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഒരു ശബ്ദവും ഉയരാതെ ശബ്ദത്തിൻ്റെ നാവെടുക്കുമ്പോൾ തന്നെ നാവിനെ അടിച്ചു വീഴ്ത്തുന്ന വേറെ പുതിയ തരത്തിലുള്ള ഫാസിസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്രമണത്തിൻ്റെ രൂപത്തിലല്ല, യുദ്ധത്തിൻ്റെ രൂപത്തിലല്ല, മിഷൻ ഗണ്ണിൻ്റെ രൂപത്തിലല്ല, തോക്കിൻ്റെ രൂപത്തിലല്ല, മിസൈലിൻ്റെ രൂപത്തിലല്ല, നാവുകളെ അടക്കുന്ന രൂപത്തിലാണ് കാണുന്നത്. നാവുകളെ ഇല്ലാതാക്കുന്ന രൂപത്തിലാണ്. ഇന്ത്യയിൽ വളരെ ഗൗരവപരമായി ഈ വിഷയം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഫോൺ ടാപ്പ് ചെയ്യുന്നു എന്നുള്ള വിഷയം വളരെ ഗുരുതരമാണ്, പ്രധാനമാണ്. അത് ചർച്ച ചെയ്തേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.